Hi friends, Hiroshima, Nagasaki എന്നീ ദിനങ്ങളിൽ L P, U P, H S, H S വിഭാഗങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് quiz മത്സരത്തിന് ഉപകാരപ്പെടുന്ന അൻപത് ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. ഇതുമായി ബന്ധപ്പെട്ട അടുത്ത വീഡിയോകൾ അടുത്ത ദിവസങ്ങളിൽ ഉടൻ തന്നെ വരുന്നതായിരിക്കും. നമുക്ക് തുടങ്ങാം. ഹിരോഷിമ ദിനം എന്നാണ്? ഓഗസ്റ്റ് ആറാം തീയതി. നാഗസാക്കി ദിനം എന്നാണ്? ഓഗസ്റ്റ് ഒൻപതാം തീയതി. ഹിരോഷിമ, നാഗസാക്കി എന്നീ പട്ടണങ്ങൾ ഏതു രാജ്യത്താണ്? ജപ്പാൻ. അമേരിക്ക ഹിരോഷിമയിൽ അണുബോംബ് വർഷിച്ചത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റ് ആറാം തീയതി. അമേരിക്ക നാഗസാക്കിയിൽ അണുബോംബ് വർഷിച്ചത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റ് ഒൻപതാം തീയതി. ഹിരോഷിമയിലും നാഗസാക്കിയിലും അണുബോംബ് വർഷിച്ചത് ഏത് രാജ്യത്തെ സൈനികരാണ്? അമേരിക്ക. ഹിരോഷിമയിൽ വർഷിച്ച അണുബോംബിൻ്റെ പേര് എന്തായിരുന്നു? Little boy. നാഗസാക്കിയിൽ വർഷിച്ച അണുബോംബിൻ്റെ പേര് എന്തായിരുന്നു? Fat man. Fat മാൻ എന്ന അണുബോംബിൻ്റെ ഭാരം എത്രയായിരുന്നു? ആറ് പോയിൻറ്റ് നാല് കിലോഗ്രാം. ലിറ്റിൽ ബോയ് എന്ന അണുബോംബിൻ്റെ ഭാരവും നീളവും എത്രയായിരുന്നു? മൂന്ന് മീറ്റർ നീളവും നാലായിരത്തി നാനൂറ് കിലോഗ്രാം ഭാരവും. ഹിരോഷിമയിൽ ബോംബ് വർഷിച്ച വിമാനത്തിൻ്റെ പേര് എന്തായിരുന്നു? എനോള ഗേ. ഹിരോഷിമയിൽ വർഷിച്ച അണുബോംബിൻ്റെ പൈലറ്റ് ആരായിരുന്നു? പോൾ ഡബ്ല്യു ടിബറ്റ്സ്. നാഗസാക്കിയിൽ ബോംബ് വർഷിച്ച വിമാനത്തിൻ്റെ പേര് എന്തായിരുന്നു? Box car. നാഗസാക്കിയിൽ ബോംബ് വർഷിച്ച വിമാനത്തിൻ്റെ പൈലറ്റ് ആരായിരുന്നു? Captain Major Charles Sweeney. ഹിരോഷിമയിൽ അമേരിക്ക ബോംബ് പ്രയോഗിച്ചത് ഏത് സമയത്താണ്? രാവിലെ എട്ട് പതിനഞ്ചിന്.
അമേരിക്കയുടെ ഏത് തുറമുഖം ആക്രമിച്ചതിന് പകരമായിട്ടാണ് അമേരിക്ക അണുവായുധം പ്രയോഗിച്ചത്? പേൾ ഹാർബർ തുറമുഖം. ലോകത്ത് ആദ്യമായി അണുബോംബ് ഉപയോഗിച്ച രാജ്യം ഏതാണ്? അമേരിക്ക. ലോകത്ത് ആദ്യമായി അണുബോംബ് ഉപയോഗിച്ച യുദ്ധം ഏതാണ്? രണ്ടാം ലോക മഹായുദ്ധം. ലിറ്റിൽ ബോയിയുടെ നിർമ്മാണത്തിന് ഉപയോഗിച്ച മൂലകം ഏത്? യുറേനിയം ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച്. ഫാറ്റ്മാനിൻ്റെ നിർമ്മാണത്തിന് ഉപയോഗിച്ച സ്ഫോടനാത്മക വസ്തു ഏതാണ്? പ്ലൂട്ടോണിയം ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത്. ഹിരോഷിമയിൽ ബോംബ് വർഷിച്ച വിമാനം ഏത് വിഭാഗത്തിൽപ്പെട്ടതാണ്? ബി ട്വൻറ്റി നയൻ എനോള ഗേ എന്ന വിമാനമായിരുന്നു. ഹിരോഷിമയിൽ ആറ്റം ബോംബ് വർഷിച്ച അമേരിക്കയുടെ വിമാനത്തിൻ്റെ ലക്ഷ്യസ്ഥാനം ഏതായിരുന്നു? A I O bridge. Hiroshima നഗരത്തിലെ ബ്രിഡ്ജാണിത്. ലോകത്ത് ആദ്യമായി അണുബോംബ് പ്രയോഗിക്കപ്പെട്ട രാജ്യം ഏത്? ജപ്പാൻ. ലോകത്ത് ആദ്യമായി അണുബോംബ് പ്രയോഗിക്കപ്പെട്ട വർഷം, മാസം, തീയതി, സമയം? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് ഓഗസ്റ്റ് ആറ് രാവിലെ എട്ട് പതിനഞ്ചിന്. ഹിരോഷിമയിലെ അണുബോംബിൽ നിന്നും അണുപ്രസരണം മൂലം ഉണ്ടായ ലൂക്കീമിയയിൽ നിന്നും രക്ഷ ലഭിക്കുവാനായി തൻ്റെ രോഗത്തിനിടയിലും പേപ്പർ കൊക്കുകളെ നിർമ്മിക്കാൻ ശ്രമിച്ച പെൺകുട്ടിയുടെ പേര് എന്താണ്? സഡാക്കോ സസാക്കി. രണ്ട് ബോംബാക്രമണത്തിനും, അതായത് ഹിരോഷിമയിൽ നാഗസാക്കിയിൽ നിന്നും രക്ഷപ്പെട്ട ഏക വ്യക്തിയായി അറിയപ്പെടുന്ന Japanese marine engineer Tsutomu Yamaguchi. ആണവ നിരായുധീകരണത്തിൻ്റെ സന്ദേശവുമായി ശാസ്ത്രജ്ഞരുടെയും ചിന്തകരുടെയും നേതൃത്വത്തിൽ ഉണ്ടായ പ്രസ്ഥാനം ഏത്? പഗ്വാഷ്. പഗ്വാഷ് പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയത് ആരെല്ലാമാണ്? Bertrand Russell, Joliot Curie, Carl Paul എന്നിവർ. ലോകത്താദ്യമായി അണുബോംബ് പരീക്ഷിച്ചത് എവിടെയായിരുന്നു? മെക്സിക്കോയിലെ മരുഭൂമിയിൽ, ട്രിനിറ്റി സൈറ്റ്. ആദ്യ അണുബോംബ് പരീക്ഷണം അറിയപ്പെട്ടിരുന്നത് ഏത് പേരിൽ? ട്രിനിറ്റി. ട്രിനിറ്റി ടെസ്റ്റ് നടത്തിയത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് ജൂലൈ പതിനാറ്. ജപ്പാനിൽ അണുബോംബ് വർഷിക്കുമ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ആരായിരുന്നു? Harry S Truman.
അണുബോംബ് വികസിപ്പിച്ചെടുക്കുന്നതിനുള്ള അമേരിക്കൻ പദ്ധതി ഏതായിരുന്നു? Manhattan project. Manhattan പ്രൊജക്റ്റിൻ്റെ തലവൻ ആരായിരുന്നു? Robert Oppenheimer. Atom ബോംബിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? Robert Oppenheimer. അണുബോംബിൻ്റെ ആദ്യ പരീക്ഷണങ്ങൾ നടന്നപ്പോൾ റോബർട്ട് ഓപ്പൺഹൈമറിൻ്റെ മനസ്സിൽ വന്ന ഭഗവത്ഗീതയിൽ നിന്നുള്ള വരികൾ ഏതാണ്? ദിവി സൂര്യ സഹസ്രസ്യേ. ബോംബാക്രമണങ്ങൾക്ക് ഇരയായിട്ടും ജീവിച്ചിരിക്കുന്നവർക്ക് ജാപ്പനീസ് ഭാഷയിൽ പറയുന്ന പേര് എന്ത്? ഹിബാകുഷ. ഹിബാകുഷ എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? സ്ഫോടന ബാധിത ജനത. Sadako and thousand paper cranes എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് ആരാണ്? ഇലീനർ കോയർ. ഒരായിരം കൊക്കുകളും ഒരു ശാന്തിപ്രാവും എന്ന ബാലസാഹിത്യ കൃതിയുടെ രചയിതാവ് ആരാണ്? Professor S Sivadas. ശാന്തിയുടെ നഗരം എന്നറിയപ്പെടുന്ന നഗരം ഏതാണ്? ഹിരോഷിമ. നാഗസാക്കി ഉൾപ്പെടുന്ന സ്ഥലങ്ങൾ സ്ഥിതി ചെയ്യുന്ന ദ്വീപ് ഏത്? ക്യുഷു ദ്വീപുകൾ. ഹിരോഷിമ ഉൾപ്പെടുന്ന സ്ഥലങ്ങൾ സ്ഥിതി ചെയ്യുന്ന ദ്വീപ് ഏതാണ്? ഹോൻഷു ദ്വീപുകൾ. ഹിരോഷിമയിൽ അണുബോംബ് സ്ഫോടനത്തിന് ശേഷം ആദ്യമായി വിരിഞ്ഞ പുഷ്പം ഏതാണ്? ഒലിയാണ്ടർ പുഷ്പം. രണ്ടാം ലോക മഹായുദ്ധം ആരംഭിച്ച വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത്. ഇന്ത്യയുടെ ആദ്യത്തെ അണുബോംബ് പരീക്ഷണ സമയത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രി ആരായിരുന്നു? ഇന്ദിരാഗാന്ധി. ഇന്ത്യയുടെ ആദ്യത്തെ അണുബോംബ് പരീക്ഷണം എവിടെ വെച്ചായിരുന്നു? രാജസ്ഥാനിലെ പൊക്രാനിൽ വെച്ച്. പുറത്തു പോകൂ ശപിക്കപ്പെട്ടവനെ, ഗെറ്റ് ഔട്ട് you damned എന്ന കൃതിയുടെ രചയിതാവ്? സദ്ദാം ഹുസൈൻ. യുദ്ധവും സമാധാനവും എന്ന വിഖ്യാത കൃതിയുടെ രചയിതാവ്? ലിയോ ടോൾസ്റ്റോയ്. ഇന്ത്യൻ അണുബോംബിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നതാര്? രാജാ രാമണ്ണ. അടുത്തത് നമ്മുടെ ബോണസ് ക്വസ്റ്റ്യൻ ആണ്. സെക്കൻഡ് ജനറൽ ആർമി ഏത് രാജ്യത്തിൻ്റെ സൈന്യമായിരുന്നു? ഇതിൻ്റെ ആൻസർ എല്ലാവരും കമൻറ്റ് ചെയ്യുക. അപ്പോൾ thank you.